ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നല്ല ഭംഗിയുള്ള വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ കൈച്ചെയിനുകൾക്ക് ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനാണ്. പുതിയതായിട്ട് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഡബിൾ ലെയർ ബോക്സ് ചെയിനും വന്നേക്കണ സിമ്പിളായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഹാർട്ട് ഷേപ്പിന്റെ ഡിസൈനും അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോൾ ഒരു വൈറ്റ് സ്റ്റോൺ കൊടുത്തിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഡബിൾ ലെയറിൽ വന്നേക്കുന്ന ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഗോൾഡൻ ഡിസൈനിൽ വന്നിട്ടുള്ള വൈറ്റും റൂബി സ്റ്റോണും വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണേ. ബോക്സ് ചെയിനും അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മാറ്റിൽ വന്നേക്കണ വള തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ഇതാകുമ്പോൾ ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അത്യാവശ്യം ഒരു തടവള ടൈപ്പിൽ തോന്നുന്ന ഒരു മോഡലാണ്. ഡിസൈൻ വർക്കും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് ക്രിസ്റ്റലായിട്ട് ഹാങ്ങിങ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ബോക്സ് ചെയിനുമേ വന്നിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ വന്നേക്കണ സിമ്പിളായിട്ടുള്ള ഗോൾഡ് ഡിസൈനിൽ വന്നേക്കണ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയിട്ടുള്ള കണ്ണികളൊക്കെ വന്നിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാങ്ങിങ് ടൈപ്പ് ആയിട്ടുള്ള റെഡ് ക്രിസ്റ്റൽ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമയാണ്. നമുക്ക് നല്ല ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് മോഡൽ വന്നേക്കണത്. ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ ഡിസൈൻ കാണാനായിട്ട്? സൂപ്പറാണ്, സിമ്പിളാണ്, അടിപൊളിയാണ്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. എല്ലാം പുതിയ മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളാണ്, അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള റൗണ്ട് ഡിസൈനിൽ വന്നിട്ടുള്ള വൈറ്റ് AD stone ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് കണ്ടോ, ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഡബിൾ ലെയറിൽ ഇതുപോലെ 6 പിടി ലെങ്ത്തിൽ വരുന്ന പേളിൻ്റെ ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് AD stone വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ജെൻസിനും ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള അത്യാവശ്യം ഹെവി ടൈപ്പ് ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബട്ടർഫ്ലൈയുടെ ഒരു അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത്. പക്ഷെ നല്ല രീതിയിൽ നല്ല മോഡലുകൾ, വെറൈറ്റി മോഡലുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിൾ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളാണ്, നല്ല രീതിയിൽ മൂവിങ് ഉണ്ട് കേട്ടോ ഈ മോഡലുകൾ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് കൈ ചെയിനായിട്ട് വന്നേക്കണത്. കണ്ണികളും വന്നിട്ടുണ്ട്, നന്നായിട്ടുണ്ട് കേട്ടോ. ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്ത ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഡിസൈൻ കാണാനായിട്ട്. അധികം റേറ്റ് വരുന്നില്ല, നല്ല വെറൈറ്റി മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് AD സ്റ്റോണും അതുപോലെ തന്നെ സൈഡിൽ ഗോൾഡിന്റെ ഡിസൈൻ വർക്കും വന്നിട്ടുള്ള ഡബിൾ ലെയർ ആയിട്ടുള്ള ബോക്സ് ചെയിനും വന്നതാണ്. ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡൽ വൈറ്റ് സ്റ്റോൺ ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ്, അധികം സ്റ്റോൺ വർക്ക് വരുന്നില്ല. സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡൽ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡലാണ് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, വൈറ്റ് AD stone simple ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയൊക്കെ. അതുപോലെ തന്നെ കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.